KSSPU വനിതാ വേദിയുടെ നേതൃത്വത്തിൽ അന്തർദേശീയ വനിതാ ദിനാചരണവും പൊതുയോഗവും സംഘടിപ്പിച്ചു. ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്ന് പ്രകടനമായി ജയശ്രീ ഹാളിലെത്തി പൊതുസമ്മേളനം ആരംഭിച്ചു. KSSPU Vadakkanchery block president K K Savitri സ്വാഗതം പറഞ്ഞ ചടങ്ങ് വനിതാവേദി കൺവീനർ കുമാരി കെ കാളിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത നാടക പ്രവർത്തക ശ്രീമതി ഗീതാ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ശ്രീമതി ലിസി കോര, പ്രേംസി, സംസ്ഥാന convener Shrimati T T baby, A Sarojini teacher എന്നിവർ സംസാരിച്ചു.
സ്ത്രീകളെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നു. മനുഷ്യകുലത്തിന്റെ പാതി വരുന്ന സ്ത്രീകൾ എന്തുകൊണ്ട് ഇപ്പോഴും മുഖ്യധാരയിലേക്ക് എത്തിയില്ല എന്ന് നമ്മൾ ആശങ്കപ്പെടുന്നു. ആ എത്തേണ്ടതിന്റെ ആവശ്യകത ചർച്ച ചെയ്യുന്നു. എത്താനുള്ള മാർഗങ്ങളെ കുറിച്ച് നമ്മൾ ആലോചിക്കുന്നു. ഇതാണ് എല്ലാ വനിതാ ദിനത്തിലും എല്ലാ വനിതാ ദിനാചരണത്തിലും സംഭവിക്കുന്ന ഒരു കാര്യം. ഒരു 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തോടു കൂടിയാണ് വടക്കേ അമേരിക്ക, യൂറോപ്പ് തുടങ്ങിയ രാജ്യങ്ങൾ അവരുടെ തൊഴിലിടങ്ങളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ ചില പ്രശ്നങ്ങൾ, അതായത് വർക്കിംഗ് അവേഴ്സിനെ, പണിയെടുക്കുന്ന മണിക്കൂറുകളെ സംബന്ധിച്ച്, അവരുടെ വേതനത്തിനെ കുറിച്ച്, പുരുഷന്മാരോടൊപ്പം അവിടെ അവർക്കൊരു ഇടം കിട്ടാത്തതിനെ കുറിച്ച് ഒക്കെ ഒരു ചർച്ച വന്നതിന്റെ ഭാഗമായിട്ടാണ് 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ മാർച്ച് 8 എന്നുള്ളൊരു ദിവസം വനിതാ ദിനമായി ആചരിക്കാനുള്ള ഒരു ചിന്തയുണ്ടാകുന്നത്.